വികസനത്തിന് നൂതന പദ്ധതികളുമായി കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ്. 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. കണ്ണൻ പാർത്ഥസാരഥി പ്രസിഡന്റും മധു മഠത്തിൽ സെക്രട്ടറിയും വി വി രാജേഷ് ട്രഷററും പി ശ്യാം പ്രസാദ് ഐപിപിയും ജോയി ജോസഫ്, എ ബാബുരാജ്, ജിപ്സൺ അലക്സ് എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും വില്യംസ് ജോസഫ് ജോയിന്റ് സെക്രട്ടറിയും സി വിജയൻ പിആർഒയായും തെരഞ്ഞെടുത്തു. കെ എം രാധാകൃഷ്ണൻ, പ്രഭാകരൻ എന്നിവരുടെ ടീമാണ് തങ്ങൾക്ക് നൽകിയിട്ടുള്ള ചുമതലകൾ ഏറ്റെടുത്തത്. ഈ വർഷത്തിൽ വിവിധ പദ്ധതികളാണ് ലയൺസ് ക്ലബ്ബ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നിത്യവും വൻ ഗതാഗത പ്രയാസം നേരിടുന്ന കാഞ്ഞങ്ങാട് ട്രാഫിക് സർക്കിളിൽ സേവനം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹോം ഗാർഡിനും വെയിലും മഴയും ഏൽക്കാതെ ഗതാഗത നിയന്ത്രണം നടത്തുന്നതിന് സർക്കിളിന്റെ മധ്യഭാഗത്ത് സ്ഥിരം സംവിധാനം ഒരുക്കണമെന്നും പൊതുജനങ്ങൾക്ക് വ്യായാമം ചെയ്യുന്നതിന് നഗരസഭ മുൻകൈയെടുത്ത് പരിശീലന കേന്ദ്രം ആരംഭിക്കണമെന്നും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്നും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മേലാങ്കോട്ട് ലയൺസ് സിൽവർ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങ് ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ എസ് രാജീവ് ഉദ്ഘാടനം ചെയ്ത സ്ഥാനാരോഹണ ചടങ്ങ് നിയന്ത്രിച്ചു.
ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബത്തിന് അവർക്ക് സന്തോഷവും അവർക്ക് സമാധാനവും അവർക്ക് ജീവിതത്തിൽ ഒന്നും പേടിക്കാതെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു നല്ല വീട് നൽകുക എന്നുള്ളത് തീർച്ചയായിട്ടും ആസ് ലയൺസ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സേവന പ്രവർത്തനമാണ്. എൻ്റെ ഗവർണർഷിപ്പിൽ ഇതുപോലത്തെ ഒരു നല്ല വീട് ലയൺസ് ക്ലബ് ഓഫ് കാഞ്ഞങ്ങാട് അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് നൽകിയത് ഞാൻ ഇന്നും വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണ്. Home for Homeless Lions Club of കാഞ്ഞങ്ങാടിൻ്റെ ഒരു അഭിമാന പ്രോജക്റ്റാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിൽ ഒരുപാട് വീടുകൾ ലയൺസ് ക്ലബ് ഓഫ് കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാടും പരിസരത്തുമുള്ള അർഹതപ്പെട്ട വ്യക്തികൾക്ക് നൽകുവാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. I take this opportunity to congratulate President Shyam Prasad and all the members of Lions Club of Kanhangad for the excellent service project you have done. Lions International ഒരു ക്ലബിനോട് ആവശ്യപ്പെടുന്നത്, ലയൺസ് ഇന്റർനാഷണൽ നമ്മൾ ചെയ്ത് തീർക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഒമ്പതോളം സേവന പ്രവർത്തനങ്ങൾ പരമാവധി എല്ലാ ക്ലബ്ബുകളും ചെയ്യണമെന്നാണ്.
2025-26-ൽ ലയൺസ് ഇന്റർനാഷണലിനെ നയിക്കുന്നത് നമ്മുടെ സ്വന്തം international president lion AP. Singh. അദ്ദേഹം അടുത്ത ഒരു കൊല്ലം ലോകത്തിലെ എല്ലാ ലയൺസ് ക്ലബ്ബുകളും ഒരു പ്രത്യേക പ്രോജക്റ്റ്, അദ്ദേഹം പറയുന്ന ആ മാസം ലോകത്തിലെ എല്ലാ ലയൺസ് ക്ലബ്ബുകളും ഒരുമിച്ച് ചെയ്യുമ്പോൾ ലോകത്തിൽ നമ്മളുടെ സേവന പ്രവർത്തനം എല്ലാവരുടെയും ശ്രദ്ധയിൽ നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഒരു വലിയ തോതിൽ നമ്മൾക്ക് സമൂഹത്തിൽ അർഹതപ്പെട്ട ജനങ്ങൾക്ക് സേവനം എത്തിക്കുവാൻ സാധിക്കും. കാഞ്ഞങ്ങാട് for the year 25-26, I have great pleasure in declaring that Lion Kannan and his team of office bearers have been formally installed as president and office bearers of Lions Club of Kanhangad for 25-26. Please come to the center. With the blessings of our senior most past District Governor Lion Chartered Accountant Srinivas Shenoy, our first Vice District Governor-elect Lion Titus Thomas, all the senior Lions on and off the stage, I have great pleasure in handing over this symbol of love and authority. This has the love of all the members of Lions Club of Kanhangad. Use it authoritatively and judiciously to take your club to greater height for the year 25-26.
Club president Shyam Prasad അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജിപ്സൺ അലക്സോ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Titus Thomas, K Srinivasa Shenoy, K Gopi, V V Venugopal, P P Kunhikrishnan Nair, V Sajith, K Sreekandan Nair, Babu Rajendra Shenoy, James N Anilkumar എന്നിവർ സംസാരിച്ചു. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണം, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരവ്, കലാപരിപാടികൾ എന്നിവയും നടന്നു. News bureau, Kanhangad.